Venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ മൊഴിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത്. അമ്മയെ ആക്രമിച്ചതും ബന്ധുക്കളെ കൊലപ്പെടുത്തിയതും അറിയിച്ച ശേഷമാണ് അനുജനായ അഫ്സാനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊന്നതാണെന്ന് അഫാൻ പോലീസിന് മൊഴി നൽകിയത്. സംഭവ ദിവസം സ്കൂള് വിട്ട് അഫ്സാൻ എത്തിയപ്പോൾ വെഞ്ഞാറമൂട്ടിൽ പോയി കുഴിമന്തി വാങ്ങി വരാൻ ആവശ്യപ്പെട്ടു. ഇതിനായി ഓട്ടോറിക്ഷ ഏർപ്പാടാക്കി. മടങ്ങിയെത്തിയ അഫ്സാനോട് കൊലപാതകങ്ങൾ നടത്തിയ കാര്യം വീടിന്റെ മുൻവശത്തെ വാതിൽപ്പടിയിൽ വെച്ച് പറഞ്ഞു. നിലവിളിച്ച അനുജനെ അവിടെ വെച്ച് തന്നെ ആക്രമിച്ചു. മരിച്ചുവെന്ന് ഉറപ്പാക്കിയതിനു ശേഷം കൈവശമുണ്ടായിരുന്ന നോട്ടുകൾ അഫ്സാന്റെ ശരീരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. തുടർന്ന് കുളിച്ച് വസ്ത്രം മാറി പുറത്തിറങ്ങി ബൈക്കിൽ കയറാൻ ശ്രമിച്ചുവെങ്കിലും മദ്യപിച്ചിരുന്നതിനാൽ സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഓട്ടോയിൽ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തുകയായിരുന്നുവെന്നാണ് അഫാന്റെ മൊഴി. ബന്ധുക്കളെ കൊലപ്പെടുത്തിയ വിവരം അറിയിച്ചതിനു ശേഷമാണ് പെൺസുഹൃത്തായ ഫർസാനയെ കൊലപ്പെടുത്തിയതെന്ന് അഫാൻ നേരത്തെ തന്നെ മൊഴി നൽകിയിരുന്നു. അമ്മയെയും അമ്മുമ്മയെയും അടക്കം കൊന്നു. ഇത് കേട്ട് ഫർസാന ഞെട്ടി. ഇനി നമ്മൾ എങ്ങനെ ജീവിക്കുമെന്ന് ഫർസാന ചോദിച്ചു. ഉടൻ തന്നെ ചുറ്റിക കൊണ്ട് ഫർസാനെ തലക്കടിച്ചു കൊന്നു. കൊലപാതക വിവരം കേട്ട് കസേരയിൽ തലയിൽ കൈവച്ചിരുന്ന ഫർസാനയെ പ്രതി ചുറ്റിക കൊണ്ട് ആഞ്ഞടിക്കുകയായിരുന്നു. പെൺസുഹൃത്ത് ഫർസാനയെ കൊലപ്പെടുത്തിയ വിവരം അഫാൻ പോലീസിനോട് കൂസലില്ലാതെ വിവരിച്ചതിങ്ങനെയെന്നാണ് വിവരം. പക്ഷേ പോലീസ് ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം അഫാനെ ഇന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റും. അഫാന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടുവെന്ന് ഡോക്ടർമാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിലെ അറസ്റ്റും ഇന്നുണ്ടാകും. അതേസമയം വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ ഉറ്റബന്ധുക്കളായ രണ്ടുപേരെ കൂടി കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നതായും വിവരങ്ങൾ. കിളിമാനൂർ തട്ടത്തുമലയിൽ താമസിക്കുന്ന അമ്മയെയും മകളെയുമാണ് കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നത് എന്നാണ് അഫാൻ മൊഴി നൽകിയിരിക്കുന്നത്. അഫാനെ സന്ദർശിച്ച മാനസികാരോഗ്യ വിദഗ്ധനോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇവരെയും കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും മറ്റുള്ളവരെ കൊന്നതോടെ മനോവീര്യം ചോർന്നു തളർന്നുപോയെന്നും അതിനാൽ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നുവെന്നുമാണ് അഫാൻ വെളിപ്പെടുത്തിയത്. അതേസമയം അഫാനെ ഇന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റും. ആരോഗ്യനില മെച്ചപ്പെട്ടുവെന്ന ഡോക്ടർമാർ അറിയിച്ചതിനെ തുടർന്നാണ് ഈ നീക്കം. കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിലെ അറസ്റ്റ് നടപടിയും ഇന്നുണ്ടാകും. വെഞ്ഞാറമൂട് പോലീസാകും അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെ സ്വന്തം വീട്ടിൽ വെച്ചും പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ എന്നിവരെ ചുള്ളാളത്തെ അവരുടെ വീട്ടിലെത്തിയും കൊലപ്പെടുത്തിയ കേസുകളിലാണ് അറസ്റ്റ്. അമ്മുമ്മ സെൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസ് നേരത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. അറസ്റ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ തെളിവെടുപ്പ് നടത്തും. അഫാന്റെ മാനസിക നില പഠിച്ച ശേഷം കുറ്റപത്രം തയ്യാറാക്കാനാണ് പോലീസിന്റെ നീക്കം. അഫാന് മാനസിക പ്രശ്നമുണ്ടോ എന്ന സംശയം നേരത്തെ തന്നെ പോലീസ് ഉൾപ്പെടെ പ്രകടിപ്പിച്ചിരുന്നു. കൊലയ്ക്ക് കാരണം സാമ്പത്തിക പ്രശ്നമാണ് എന്നാണ് ഇപ്പോഴുള്ള നിഗമനം. ബന്ധുക്കളോട് അഞ്ച് ലക്ഷം രൂപ കടം ചോദിച്ചിരുന്നുവെന്നും അത് നൽകാത്തതിനാൽ അവരോട് പക തോന്നിയെന്നുമാണ് അഫാൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എന്നാൽ തന്റെ കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയുള്ളതായി അറിയില്ല എന്നാണ് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം പറയുന്നത്. അഫാന്റെയും ഉമ്മയുടെയും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും ഫർസാനയുടെ സ്വർണം അഫാൻ പണയം വെച്ചപ്പോൾ തിരികെ എടുത്തു നൽകാൻ പിതാവ് റഹീം പണം നൽകിയതിനെക്കുറിച്ചും വിശദമായി അന്വേഷിക്കും. കടം നൽകിയ മുഴുവൻ പേരെയും ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.